സൗന്ദര്യ ആസ്വാദകരുടെ മനം നിറയ്ക്കാൻ Tulips ladies and gents beauty salon. Gents hair cut, hair wash, hair setting എന്നിവ നൂറ്റി അൻപത് രൂപയ്ക്കും ഹെയർ ഡൈ നൂറ്റി അൻപത് രൂപയ്ക്കും ത്രെഡിംഗ് ഇരുപത് രൂപയ്ക്കും ചെയ്തു കൊടുക്കുന്നു. chelakkara യിൽ ഇനി സൗന്ദര്യത്തിന്റെ പുത്തൻ തിളക്കം. Tulips ladies and gents beauty salon, P R plaza, government polytechnic കോളേജിന് സമീപം, തോന്നൂർക്കര. ഫോൺ പൂജ്യം നാല് എട്ട് എട്ട് നാല് രണ്ട് അഞ്ച് രണ്ട് ഒന്ന് രണ്ട് നാല്. നിയുക്ത എം എൽ എ U R പ്രദീപിന്റെ നന്ദി രേഖപ്പെടുത്തൽ പര്യടന പരിപാടി ആരംഭിച്ചു. തന്നെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച വോട്ടർമാർക്കുള്ള നന്ദി രേഖപ്പെടുത്തലിന്റെ ഭാഗമായി നിയോജക മണ്ഡലത്തിലെ വിവിധ മണ്ഡലങ്ങളിൽ പര്യടനം നടത്തുന്നു. ചിറങ്കരയിൽ ആരംഭിച്ച പര്യടനം കുത്താമ്പുള്ളിയിൽ സമാപിക്കും.
നിങ്ങൾ കരുതിയത് എൽ ഡി എഫിൻ എം എൽ എ സഭയിലിരിക്കട്ടെ, അങ്ങനെ സഭയിലിരിക്കട്ടെ.
നമ്മുടെ നിയുക്ത എം എൽ എ സഖാവ് you are Pradeep കളപ്പാറയുടെ മണ്ണിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. സഖാവിന് എല്ലാവിധ സ്വാഗതം സഖാവിനെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. സഖാവിന് ഹാരാർപ്പണം ചെയ്യുന്നതിന് വേണ്ടി എൽ ഡി എഫ് തൊണ്ണൂറ്റാറാം ബൂത്ത് കമ്മിറ്റി വേണ്ടി മോഹനൻ, കർഷക സംഘം കളപ്പാറ യൂണിറ്റിന് വേണ്ടി Vinu, P K S Manoharan, N R E ജിക്ക് വേണ്ടി ഈശ്വരി ദേവി, ഡിവൈഎഫ്ഐ കളപ്പാറ യൂണിറ്റ്.
നമ്മുടെ ഈ പ്രദേശത്ത് ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നടന്ന തെരഞ്ഞെടുപ്പിൽ പ്രദേശത്തുനിന്ന് മുഴുവൻ വോട്ടർമാരും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ നല്ല ഭൂരിപക്ഷത്തിൽ വിജയിക്കാൻ വേണ്ടിയുള്ള സഹായം ലഭിച്ച പ്രദേശമാണ്. ഈ പ്രദേശത്ത് വരുന്ന മുഴുവൻ വോട്ടർമാരോടും ഒരായിരം നന്ദി അറിയിക്കാൻ വേണ്ടിയാണ് ഇവിടെ എത്തിച്ചേർന്നത്. നമ്മുടെ നാട്ടിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നടന്ന, chelakkara യിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ജനാധിപത്യത്തെ അട്ടിമറിക്കുന്ന പോലെയുള്ള പ്രവർത്തനങ്ങളാണ് എതിരാളികൾ പരമാവധി നടത്തി നോക്കി. എന്നാൽ ഇടതുപക്ഷമാകട്ടെ നാടിനോട് വളരെ കൃത്യമായി സത്യസന്ധമായ പ്രവർത്തനം മുമ്പോട്ട് വെച്ചു. നടന്ന പ്രവർത്തനവും നടത്താൻ ഉദ്ദേശിക്കുന്ന പ്രവർത്തനവുമെല്ലാം വികസനം മാത്രം മുമ്പോട്ട് വെച്ചാണ് വോട്ട് അഭ്യർത്ഥിച്ചത്. അത് ജനങ്ങൾക്ക് നല്ല വിശ്വാസമാണെന്ന് ബോധ്യപ്പെടുത്തുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വന്ന് കേന്ദ്രീകരിച്ച് നിന്നുള്ള പ്രവർത്തനങ്ങളാണ് മറ്റു പല രാഷ്ട്രീയ പാർട്ടികളും നടത്തിയത്. എന്നെല്ലാം അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ ഞങ്ങൾക്കറിയാം, ഈ നാടിന് ഇടതുപക്ഷം വേണം, ഈ നാടിൻ്റെ ഒപ്പം സഞ്ചരിക്കാൻ ഇടതുപക്ഷം ആണ് ശരി എന്ന നിലയ്ക്കാണ് തെരഞ്ഞെടുപ്പിൽ നല്ല ഭൂരിപക്ഷത്തോടു കൂടി വിജയം സമ്മാനിച്ചത്. പ്രിയപ്പെട്ടവരെ, ഈ പ്രദേശത്ത് വരുന്ന മുഴുവൻ വോട്ടർമാരും കക്ഷി രാഷ്ട്രീയമില്ലാതെ ഒരു കാര്യം ഞാൻ പറയട്ടെ, മുഴുവൻ ആളുകൾക്കും ഇനി നാടിന്റെ എം എൽ എ ആയി നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നു. എം എൽ എ ഓഫീസ് നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയാണ്, ഇടതുപക്ഷത്തിന് വേണ്ടി മാത്രമല്ല. നാടിന്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കാൻ വേണ്ടി അല്ലെങ്കിൽ നന്മ ആഗ്രഹിക്കുന്ന മുഴുവൻ ആളുകൾക്കും ഓഫീസിൽ കയറി വരാം, കാര്യങ്ങൾ പറയാം, അല്ലെങ്കിൽ വിളിക്കാം. ഒരു വിവേചനം ഇല്ലാതെ ആ കാര്യങ്ങളിൽ ഇടപെടും എന്നുള്ള ഉറപ്പ് നൽകിക്കൊണ്ട് തെരഞ്ഞെടുപ്പ് മുമ്പിൽ പറഞ്ഞ വാക്ക് അത് തന്നെയാണ് ഇതാ ഇപ്പോഴും പറയുന്നു. നമുക്ക് ഈ നാടിന്റെ വളർച്ച മാത്രമാണ് ഇടതുപക്ഷത്തിന്റെ മുമ്പിൽ. അതിൽ മറ്റ് രാഷ്ട്രീയം കലർത്തി ചേർത്ത് ചില ഉദ്ദേശം വെച്ച് വന്നാൽ എനിക്കത് സഹായിക്കാൻ കഴിയില്ല. എന്നാൽ രാഷ്ട്രീയം മാറ്റിവെച്ച് ഈ നാടിന്റെ വളർച്ചയ്ക്ക് വേണ്ടി പറഞ്ഞാൽ തീർച്ചയായിട്ടും ഞാൻ തലതാത്തി അനുസരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. നിങ്ങളുടെ കൂടെ ഉണ്ടാവും, നമ്മുടെ കൂടെ നിന്നുകൊണ്ട് ഈ വികസന പ്രവർത്തനം നടത്തും എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. പ്രിയപ്പെട്ട വോട്ടർമാരോട് നന്ദിയും കടപ്പാടുമെല്ലാം ഒരിക്കൽ കൂടി അറിയിച്ചുകൊണ്ട്.
അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ എന്ന് ഈ നാട്ടിലെ ജനാധിപത്യ മതേതര വിശ്വാസികളോട് ഹൃദയത്തിന്റെ ഭാഷയിൽ അഭ്യർത്ഥിക്കുകയാണ്. അനുഗ്രഹിക്കുക, ആശീർവദിക്കുക, വീതിയൊരുക്കുക, അനുമോദനത്തിന്റെ പൂച്ചെണ്ടുകൾ അർപ്പിക്കുക.
പ്രിയപ്പെട്ട നാട്ടുകാരെ, ഈ ഉപതെരഞ്ഞെടുപ്പിൽ വൻ ഭൂരിപക്ഷത്തോടെ വിജയിപ്പിച്ച നമ്മുടെ സ്ഥാനാർത്ഥി സഖാവ് you are Pradeep കാളിയാറോഡിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. മതസൗഹാർദ്ദത്തിന്റെ നാടായ കാളിയാറോഡ് മണ്ണിലേക്ക് ശ്രീമാൻ സഖാവ് you are പ്രദീപിന് അഭിവാദ്യങ്ങൾ. എൽ ഡി എഫ് സിന്ദാബാദ്, U D L D F Zindabad. L D എഫിന് വേണ്ടി ഗീവർഗീസ്, ബ്രാഞ്ചിന് വേണ്ടി സെക്രട്ടറി അബ്ബാസ്, ബൂത്ത് കമ്മിറ്റിക്ക് വേണ്ടി Shamsuddin, C I T U president Rajesh Khan, C I tick വേണ്ടി ബേബി ജോയി, ഡിവൈഎഫ്ഐക്ക് വേണ്ടി ഷമീർ, കർഷക സംഘത്തിന് വേണ്ടി ഉണ്ണിയണ്ണൻ, മുതിർന്ന നേതാവ് പി കെ നാരായണൻ, കർഷക തൊഴിലാളിക്ക് വേണ്ടി പീരുണ്ണൻ, മഹിളാ അസോസിയേഷന് വേണ്ടി നീന റോയ്, കുടുംബശ്രീക്ക് വേണ്ടി ബൽക്കീസ, തൊഴിലുറപ്പിന് വേണ്ടി ജയന്തി, കിസാൻ സഭയ്ക്ക് വേണ്ടി ജോയി ജോളായിക്കോട്ടിൽ, വികലാംഗ അസോസിയേഷന് വേണ്ടി അബു ഷെഫീഖ്.
ചാടി വന്നാണോ? എന്താ താങ്കൾക്കൊന്നും ചെയ്യണ്ടോ?
വഴികളിൽ തന്റെ വോട്ടർമാർ നൽകുന്ന ആവേശോജ്വലമായ സ്വീകരണത്തിന് ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തുന്നു.
ഫർണിച്ചർ വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.